ഹായ് ഫ്രണ്ട്സ്, ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ചില മലയാളം സെൻറ്റൻസുകൾ അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്ന് നോക്കാം. അത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റും. ഞാനിവിടെ ഓരോ സെൻറ്റൻസും രണ്ട് തവണയായിട്ടാണ് പറയുന്നത്. അപ്പം അതിനോടൊപ്പം തന്നെ നിങ്ങളും സംസാരിക്കുക, അതുപോലെ പറഞ്ഞ് പഠിക്കുക. അപ്പം നിങ്ങൾക്ക് ഇംഗ്ലീഷ് വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ധൃതി കൂട്ടണ്ട. Don't rush. ധൃതി കൂട്ടണ്ട. Don't rush. എന്ത് വില കൊടുത്തും. At any cost. എന്ത് വില കൊടുത്തും. At any cost. എന്നെ സംസാരിക്കാൻ അനുവദിക്കൂ. Let me speak. എന്നെ സംസാരിക്കാൻ അനുവദിക്കൂ. Let me speak. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കൂ. Listen to me. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കൂ. Listen to me. എന്നോട് സംസാരിക്കൂ. Talk to me. എന്നോട് സംസാരിക്കൂ. Talk to me. എന്താ കാര്യം? What's the matter? എന്താ കാര്യം? What's the matter? നീ എവിടെയായിരുന്നു? Where were you? നീ എവിടെയായിരുന്നു? Where were you? നീ എപ്പോഴാ വന്നത്? When did you come? നീ എപ്പോഴാ വന്നത്? When did you come? ആരാ നിന്നോട് പറഞ്ഞത്? Who told you? ആരാ നിന്നോട് പറഞ്ഞത്? Who told you? നിൻ്റെ വീടെവിടാ? Where is your house? നിൻ്റെ വീടെവിടാ? Where is your house? എനിക്കങ്ങനെയാ തോന്നുന്നത്. I think so. എനിക്കങ്ങനെയാ തോന്നുന്നത്. I think so. അത് മറന്നേക്ക്. Forget it. അത് മറന്നേക്ക്. Forget it. അത് വിട്ടേക്ക്. Leave it. അത് വിട്ടേക്ക്. Leave it. അതുകൊണ്ട്. That's why. അതുകൊണ്ട്. That's why. നിനക്കിപ്പോൾ സന്തോഷമായോ? Are you happy now? നിനക്കിപ്പോൾ സന്തോഷമായോ? Are you happy now? ആരാ അവിടെ? Who is there? ആരാ അവിടെ? Who is there? നിനക്കെന്താ വേണ്ടത്? What do you want? നിനക്കെന്താ വേണ്ടത്? What do you want? നീ ആരോടാ സംസാരിക്കുന്നത്? Who are you talking to? നീ ആരോടാ സംസാരിക്കുന്നത്? Who are you talking to? അത് ഉറപ്പാണ്. That's for sure. അത് ഉറപ്പാണ്. That's for sure. അവർ കൂട്ടുകാരാണോ? Are they friends? അവർ കൂട്ടുകാരാണോ? Are they friends? നീ എന്തിനെ പറ്റിയാണ് സംസാരിക്കുന്നത്? What are you talking about? നീ എന്തിനെ പറ്റിയാണ് സംസാരിക്കുന്നത്? What are you talking about? ഞാൻ നിന്നെ പിന്നീട് വിളിക്കാം. I will call you later. ഞാൻ നിന്നെ പിന്നീട് വിളിക്കാം. I will call you later. എനിക്കൊന്നും പറയാനില്ല. I have nothing to say. എനിക്കൊന്നും പറയാനില്ല. I have nothing to say. അത് നടക്കുമോ? Is it possible? അത് നടക്കുമോ? Is it possible? ഇന്ന് ഭയങ്കര ചൂടാണ്. It's so hot today. ഇന്ന് ഭയങ്കര ചൂടാണ്. It's so hot today. എന്നോട് ചോദിക്കണ്ട. Don't ask me.
എന്നോട് ചോദിക്കണ്ട. Don't ask me. ഇന്നലെ രാത്രി നന്നായി ഉറങ്ങിയോ? Did you sleep well last night? ഇന്നലെ രാത്രി നന്നായി ഉറങ്ങിയോ? Did you sleep well last night? ഇത് നിൻ്റെ ആണോ? Is this yours? ഇത് നിൻ്റെ ആണോ? Is this yours? ഞാൻ തനിയെ ചെയ്തോളാം. I will do it myself. ഞാൻ തനിയെ ചെയ്തോളാം. I will do it myself. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.